ആനന്ദ്, സാരംഗിന്റെ ഈ വീഴ്ച സാരംഗിന്റെ തെറ്റായ പ്രവൃത്തികൾക്കുള്ള ശിക്ഷയാ. പക്ഷേ അയാളത് സമ്മതിച്ചു തരില്ല. അതിനയാൾക്ക് കുറ്റം ചാരാനുള്ളത് കുട്ടിച്ചനെ മാത്ര.
കുട്ടിച്ചനും ഒരു കാലത്ത് മോശമായിരുന്നില്ല. കുട്ടിച്ചൻ കൊണ്ടുവന്ന മായാമഹേശ്വരി എന്ന ഭൂതമാണല്ലോ സാരംഗിനെ പിന്നെ വിഴുങ്ങിയത്.
അതെ, അത് ഞാൻ സമ്മതിച്ചു. സ്വന്തം ജീവിതം പകവീട്ടാൻ മാത്രമുള്ളതാണെന്ന് കുട്ടിച്ചൻ സ്വയം വിശ്വസിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അത് ഒരു മകന്റെ മരണത്തിൽ ഒരു അച്ഛനെടുത്ത നിലപാടാ. പക്ഷേ അത് കഴിഞ്ഞ് കുട്ടിച്ചൻ സ്വയം തിരുത്തി. മായാ മഹേശ്വരിയെക്കുറിച്ച് സാരംഗിനോട് തുറന്നു പറയുകയും ചെയ്തു. പക്ഷെ എന്ത് ഫലം?
അല്ല മൈഥിലി, ഈ ആകാശിനെ അപകടപ്പെടുത്തുക എന്ന് പറയുന്നത് ഒരു സ്ഥിരം പേടിപ്പിക്കലായിക്കൂടെ? അയാൾ അങ്ങനെ പലതും പറയാറില്ലേ? തന്നോട് പറയാറുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്, സേവ്യറിനോടും പറഞ്ഞിട്ടുണ്ട്.
അതൊരു വെറും വാക്കായി തള്ളിക്കളയാൻ പറ്റില്ല. പ്രത്യേകിച്ചും സാരംഗ് കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത് രാഹുലിനെയാണ്.
സേവ്യറെ, എന്താടോ ചെയ്യാൻ പറ്റുക?
ആകാശിനൊരു പ്രൊട്ടക്ഷനൊന്നും ചിന്തിക്കാൻ പറ്റില്ല. അയാളുടെ കൂടെ 24 മണിക്കൂറും നമുക്ക് നടക്കാൻ പറ്റുമോ? നമ്മുടെ മനസ്സിലെ ഒരു ഭീതി കൊണ്ട് പോലീസ് കംപ്ലൈന്റും ചെയ്യാൻ പറ്റില്ല. പിന്നെ ചെയ്യാവുന്നത് മുൻകൂട്ടി അങ്ങോട്ടടിക്കുക എന്നുള്ളതാ.
എന്നുവെച്ചാ
ഈ നാടൻ പ്രയോഗത്തിൽ പറയില്ലേ, ഇങ്ങോട്ട് ചൊറിയുന്നതിന് മുമ്പ് അങ്ങോട്ട് മാന്തുക. അത് തന്നെ. നേരെ ചെല്ലുക, രാഹുലിന്റെ കുത്തിന് പിടിക്കുക, നമുക്ക് പറയാനുള്ളതെല്ലാം അങ്ങോട്ട് പറയുക. പിന്നെ അവൻ അനങ്ങില്ല.
ഏയ്, അതൊന്നും വേണ്ട.
പിന്നെ എന്ത് ചെയ്യാനാ? അവനെ വിളിച്ചിരുത്തി ഭഗവത്ഗീത വായിച്ചു കേൾപ്പിക്കണോ? അതുവഴി നന്നായിക്കോളൂന്ന് പ്രതീക്ഷിക്കാനോ?
നോക്കൂ സേവ്യർ, പെട്ടെന്ന് എന്തെങ്കിലും പ്രതികരണത്തിന് വേണ്ടിയല്ല ഞാൻ നിങ്ങളോടിത് പറഞ്ഞത്. നാളെ എന്തെങ്കിലും സംഭവിച്ച എനിക്ക് ഓടി വന്ന് പറയാൻ നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അതുകൊണ്ടാ.
സിറ്റുവേഷൻ ഏതായാലും ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങൾ ചെയ്യും. അക്കാര്യത്തിൽ മൈഥിലി പേടിക്കണ്ട.
ജീവിതത്തിൽ ഒരു പ്രതീക്ഷയില്ലായിരുന്ന കുട്ടിച്ചനും ലക്ഷ്മിയമ്മയും ഇപ്പൊ എന്ത് സന്തോഷത്തിലാ ജീവിക്കുന്നതെന്നറിയോ? ഇപ്പൊ അവർക്ക് നേരം പുലരുന്നതറിയാം, അസ്തമിക്കുന്നതും അറിയാം. മുമ്പിതൊന്നും അറിയില്ലായിരുന്നു. എന്തിന്, പലപ്പോഴും ഞാൻ കയറി ചെല്ലുമ്പോ വീടിനകത്ത് ലൈറ്റ് പോലും ഇട്ടിട്ടുണ്ടാവില്ല, ഇരുട്ടായിരിക്കും. അവരവരിൽ നിന്ന് തന്നെ ഒളിക്കുന്ന പോലെ. പക്ഷേ കമല ഇപ്പൊ അതൊക്കെ മാറ്റിമറിച്ചു. ഇനിയും കുറേ കാലം കൂടി ജീവിച്ചാ കൊള്ളാന്ന് രണ്ടുപേരും ആഗ്രഹം പറയുന്നുണ്ടിപ്പോ.
അല്ല, ഈ ചെറുക്കനെങ്ങനെ ആകാശ് ഒരു ഇഷ്യൂ വന്നാൽ നേരിടാനുള്ള ചങ്കുറ്റമൊക്കെ ഉണ്ടോ?
അങ്ങനെ എനിക്കറിയില്ല. ആള് സ്ട്രെയിറ്റാ, സംസാരത്തിലും കുഴപ്പമില്ല.
അല്ല, ഈ ഭീഷണിപ്പെടുത്തി കല്യാണാലോചനയിൽ നിന്നും അയാളെ മാറ്റിക്കാൻ വേണ്ടി സാരംഗിനെ പറ്റൂ എന്നാ ചോദിച്ചത്?
ആ, അത് പറ്റുമെന്ന് തോന്നുന്നില്ല. കമലയോടും യാമിയോടും ഒക്കെ വളരെ സ്ട്രോങ് ആയിട്ട് അയാൾ സംസാരിച്ചത്.
അതിന് വലിയ വിലയൊന്നും കൊടുക്കണ്ട. അത് ഇപ്പോഴത്തെ ജനറേഷൻ തമ്മിൽ തമ്മിൽ സംസാരിക്കുമ്പോൾ ഒരാൾ പറഞ്ഞതിന് മേലെ മറ്റൊരാൾ സംസാരിക്കാൻ ശ്രമിക്കും.
ആ, എന്തായാലും നമുക്ക് നോക്കാടോ. അല്ല, ആകാശിനോട് കൂടി താനൊന്ന് പറഞ്ഞേക്ക്, എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ ഞങ്ങളെ കൂടി ഒന്ന് വിളിച്ച് പറയണമെന്ന്.
ഞാൻ പറയാം.
ശ്ശേ, അങ്കിള് കാണിച്ചത് മണ്ടത്തരമായി പോയി. വീട്ടിൽ നിന്ന് സംസാരിക്കുമ്പോ ആ കുട്ടിച്ചന്റെ കാര്യം എന്തിനാ ഇത്ര ഉറക്കെ പറഞ്ഞത്? അതുകൊണ്ടിപ്പോ എല്ലാവരും അറിഞ്ഞില്ലേ? ഇനിയിപ്പോ അവര് വേണ്ട മുൻകരുതലുകൾ എടുക്കും.
ഞാൻ നിന്നോട് സംസാരിച്ചത് എൻ്റെ അമ്മയാണ് കേട്ടത്. ആ വീട്ടിൽ ഏതൊക്കെ ചുമരുകൾക്ക് കാതുകളുണ്ടെന്ന് കൃത്യമായിട്ട് തിരിച്ചറിയുന്നവനാണ് ഞാൻ. എന്നിട്ടും അത്രയും ഉറക്കം ഞാൻ പറഞ്ഞുവെങ്കിൽ അതിനൊരൊറ്റ അർത്ഥമേ ഉള്ളൂ, അവരെ കേൾപ്പിക്കാൻ തന്നെ അത്.
അങ്കിൾ
ഭയക്കട്ടെ. കുട്ടിച്ചനും കുടുംബവും മൈഥിലിയും മക്കളും എല്ലാവരും പേടിക്കട്ടെ. എൻ്റെ പേരിൽ പോയി കേസ് കൊടുക്കാനൊന്നും പറ്റില്ല. ഇനി അഥവാ അങ്ങനെ പറ്റിയാൽ നിരത്താൻ അവരുടെ മുമ്പിൽ തെളിവുകളൊന്നുമില്ല.
അപ്പം സത്യമായിട്ടും പേടിപ്പിക്കാൻ മാത്രമായിരുന്നു ഉദ്ദേശമല്ലേ?
അല്ല, കുട്ടിച്ചന്റെ കണക്ക് വെറുതെ അങ്ങ് തീർക്കാൻ പറ്റുമോ? പേരക്കുട്ടിയെ കെട്ടാൻ വരുന്നവന് വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടക്കണം കുട്ടിച്ചൻ. ലക്ഷ്മിയമ്മ അവന്റെ ആയുസിനു വേണ്ടി കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കണം. എന്നിട്ട് കുട്ടിച്ചന്റെ ഓട്ടത്തിനും ലക്ഷ്മിയമ്മയുടെ പ്രാർത്ഥനയ്ക്കും ഒരു ഫലവുമില്ലാന്ന് നമുക്ക് കാണിച്ചു കൊടുക്കണം.
സത്യത്തിൽ അങ്കിൾ എന്താ ഉദ്ദേശിക്കുന്നത്?
അവനെ കൊന്നാ പോലും കുഴപ്പമില്ല. അത് ചെയ്യിക്കാൻ പറ്റുമോ നിനക്ക്?
അങ്കിളാണ് ജയിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയില്ലേ? അതുകൊണ്ട് അങ്ങനൊരു സാഹസം കാണിക്കണോ? അകത്ത് പോയ പിന്നെ പുറത്തിറങ്ങാൻ ഒരുപാട് സമയമെടുക്കും.
നീ പേടിക്കണ്ട. ഒരു കാരണവശാലും ഇതിലൊരു സഹായിയായിട്ട് പോലും രാഹുൽ ഉണ്ടെന്ന് ഞാൻ ആരോടും പറയില്ല. ഇതെന്റെ വാശിയാണ്, വിട്ടുവീഴ്ചയില്ലാത്ത വാശി. എൻ്റെ ജീവനില്ലാത്ത ശരീരം കാണാൻ ആഗ്രഹിച്ച ആൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കുന്ന കാഴ്ച.
കൊന്നുകളയാൻ പറയുമ്പോ എല്ലാം ഒരു വട്ടം കൂടി ആലോചിച്ചിട്ട് വേണം.
എടാ, എനിക്കിനി ആലോചിക്കാനൊന്നുമില്ല. ആ ചെറുക്കൻ കൊള്ളാവുന്ന കുടുംബത്തിൽ ജനിച്ചവനാ, നല്ലൊരു സ്വഭാവത്തിനുടമയോ. പക്ഷേ ഭാഗ്യമില്ലാത്തവനാ. അല്ലെങ്കിൽ നമ്മൾ ശത്രുത തീർക്കുന്നതിന് മുന്നിൽ വന്ന് നിൽക്കില്ലല്ലോ.
ഞാൻ ചിലരെ ഇന്ന് കാണുന്നുണ്ട്. കൂട്ടത്തിലിത് നിസ്സാരമായിട്ട് സംസാരിച്ചു പോകേണ്ട ഒന്നല്ല. കൊല്ലുമെന്ന് തീരുമാനിച്ചതിനാല് ഒരു പാളിച്ചയും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല. പോലീസ് നടത്തുന്ന അന്വേഷണം പോലും നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റണം.
അതിന് കൊല്ലുന്നവരെ കൃത്യമായ ഒരു മോട്ടീവ് ഉണ്ടാക്കണം. ഒരു പൂർവ്വ വൈരാഗ്യം വേണം.
അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടാവില്ലോ അല്ലേ?
ക്രിമിനൽസിന്റെ ഏത് കാറ്റഗറി എന്ന് പറഞ്ഞാൽ മതി, എല്ലാവർക്കായിട്ടും നമുക്ക് കണക്ഷൻ ഉണ്ടേ.
ഗുഡ്. അപ്പൊ അധികം വൈകാതെ ചെറുക്കനെ നമുക്കങ്ങ് കിടത്താം. കൂട്ടത്തിൽ കുട്ടിച്ചനെ നമുക്ക് വീഴ്ത്താം. നീ നോക്കിക്കോ രാഹുലെ, എന്റെ കാല് കൃത്യമായി നിലത്തൊന്നുകൂടി ഉറയ്ക്കുന്ന നിമിഷം കുട്ടിച്ചന്റെ കുടുംബത്തിനെ ഞാൻ തീർത്തിരിക്കും. മറ്റൊന്നും ചെയ്യാനായില്ലെങ്കിൽ അയാളുടെ ശ്വാസമെങ്കിലും ഞാൻ എടുത്തിരിക്കും.
മൈഥിലി.
ആ, യാമിമോൾ അങ്ങോട്ട് വന്നില്ലേ അനാമികെ?
വന്നു.
അല്ല, നീ എന്തോ അത്യാവശ്യത്തിന് വിളിച്ചു എന്ന് പറഞ്ഞല്ലേ അവൾ അങ്ങോട്ട് വന്നത്?
ഞാൻ വിളിച്ചു. കുറച്ചുനേരം ആവണിയുടെ കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ടാ വിളിച്ചത്.
മൈഥിലി, ഒരു വിവരം കൂടി കിട്ടിയിട്ടുണ്ട്.
എന്ത്?
ജീവൻ അയാളുടെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ, അയാളെ വിളിച്ചത്. രാവിലെ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് നോക്കുമ്പോൾ അനക്കമില്ലാതെ കിടക്കുന്നു.
ദൈവമേ, എത്ര പെട്ടെന്ന് സംഭവിക്കുമെന്ന് അയാൾക്കുള്ളിൽ തോന്നിയോ? അതിനുവേണ്ടിയാണോ അയാളെ തിരക്കിട്ട് നമുക്കിടയിൽ നിന്ന് പോയത്?
അയാളിപ്പോഴും കൺമുന്നിൽ നിന്ന് ചിരിക്കുന്നത് പോലെ. അയാളുടെ വാക്കും വാചകങ്ങളും മനസ്സിലിങ്ങനെ തികട്ടി വരിക.
നമ്മളിപ്പോ എന്താ ചെയ്യേണ്ട രഞ്ജിത്തെ?
ഇപ്പം നമ്മളെല്ലാവരും കൂടി പുറപ്പെട്ടു പോയാൽ പിന്നെ എപ്പോഴെങ്കിലും ആവണി അറിയും. അന്ന് അവൾക്കതൊരു വലിയ സങ്കടമാവും. മറിച്ച് ആവണിയെ കൊണ്ടുപോയി കാണിക്കാന്ന് പറഞ്ഞാൽ അവിടെ അതൊരു വലിയ ഇഷ്യൂ ആവും.
ആവണി എന്തായാലും അവിടെ കൊണ്ടുപോണ്ടേ?
എന്തായാലും ഞാൻ അവിടം വരെ ഒന്ന് പോവുക, നല്ല ദൂരമുണ്ട്. ഞാൻ വരുന്നുണ്ടെന്ന് ആ കൂട്ടുകാരനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ചെല്ലുന്നതിന് മുമ്പ് അവർ വേറെന്തെങ്കിലും തീരുമാനം എടുക്കുമെന്നറിയില്ല.
രഞ്ജിത്തെ, ഇക്കാര്യം കോളേജിൽ അറിയില്ലേ? കുട്ടികൾ ആരെങ്കിലും അറിയില്ലേ? ആ വഴിക്ക് അവളെങ്ങാനും.
തൽക്കാലം ക്ലാസ് നടക്കുന്നില്ലല്ലോ, അങ്ങനെ ഒരു മറയുണ്ട്. മൈഥിലി, ഞാൻ ഇറങ്ങട്ടെ.
രഞ്ജിത്ത് ചെന്നിട്ട് വിളിക്കണേ. വേണമെങ്കിൽ ഞാനും അനാമികയും കൂടി വരുന്നത് അതിനുശേഷം തീരുമാനിക്കാം.
എന്തുകൊണ്ടാണെന്നറിയില്ല, അയാൾക്കെന്നെ വലിയ ഇഷ്ടമായിരുന്നു. ചിലപ്പോഴൊക്കെ ഞാൻ ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വഴിയിൽ വെച്ച് അയാളെ വിളിച്ച് ചോദിക്കും എന്തെങ്കിലും വാങ്ങണമെന്ന്. അയാൾ എന്താ ചോദിക്കുകയെന്നറിയോ? ഒരു പാക്കറ്റ് ചൂടുള്ള കപ്പലണ്ടി. എന്നിട്ട് അതുകൊണ്ടേ കൊടുക്കുമ്പോൾ അത് ലോകത്തിലേതോ വലിയ വിഭവമാണെന്ന രീതിയിൽ എൻ്റെ മുന്നിലിരുന്ന് കുറിക്കും. പാവം, ആഗ്രഹങ്ങൾ പോലും എത്ര ചെറുതായിരുന്നു.
അയാളോട് ഒരു കനിവും കാണിച്ചില്ല, ഒരു ദൈവങ്ങളും.
ഇനിയൊന്നും ഓർത്തിട്ട് കാര്യമില്ല രഞ്ജിത്ത്. മരണത്തിന് സമാധാനത്തിന്റെ മുഖമില്ല. താൻ ചെല്ല്.
എടോ, കുറച്ച് കഴിഞ്ഞിട്ട് ആവണിയുടെ അടുത്തേക്കൊന്ന് പോണം. ഇനി അവളെ തനിച്ചാക്കാൻ പാടില്ല.
ഞാൻ നോക്കിക്കോളാം, രഞ്ജിത്ത് പോയിട്ട് വാ. കഷ്ടമായിപ്പോയി, ഇത്ര പെട്ടെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലും ഇല്ലടോ. അയാളുടെ കാര്യമായതുകൊണ്ട് ഇതുവരെ അന്ധവിശ്വാസങ്ങളെന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങൾ പോലും ഞാൻ പ്രയോഗിച്ചു നോക്കി. എവിടെയോ കിടന്ന ഒരാള്, ഒന്നാലോചിച്ച ഞാനുമായി ഒരു ബന്ധം പോലും ഇല്ലാത്തൊരു മനുഷ്യൻ. പക്ഷെ അയാളിനി നമ്മുടെ കൂടെ ഇല്ലെന്നറിയുമ്പോ ഉള്ളിലെവിടെയോ ഒരു പിടച്ചിൽ.
ആ മോനോ, ഇരിക്കും മോനെ.
ആ, കുട്ടിച്ചനോടെല്ലാം തോന്നുന്നു.
കുട്ടിച്ചനൊന്ന് പുറത്തു പോയിരിക്കുക.
ലക്ഷ്മി അമ്മ കൈയൊന്ന് നീട്ടിയേ. ആ, നീട്ടുന്നേ. ദാ.
ഇതെന്തിനാ ഇപ്പോ? അവള് പറഞ്ഞതാണോ വാങ്ങിച്ചോണ്ട് വരാൻ?
എവിടെ ആ പുള്ളിക്കാരത്തി എന്തെങ്കിലും പറയോ? ഇതെന്റെ ഇഷ്ടത്തിന് ഞാൻ വാങ്ങിച്ചതാ.
അതെ, ഞങ്ങളെ രണ്ടുപേരെ നോക്കണമെന്ന് കമലമോള് പറഞ്ഞിട്ടുണ്ട് എന്ന് കരുതി ഇങ്ങനൊന്നും ചെയ്യണമെന്നില്ല കേട്ടോ.
ഇങ്ങനെ ചെയ്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോ ലക്ഷ്മി അമ്മയല്ലേ എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് വരിക? അമ്മയായിട്ടും അമ്മുമ്മയായിട്ടും ഒക്കെ.
മോള് കുളിക്കുക, ഇപ്പൊ വരും കേട്ടോ.
അതിനെന്താ, എനിക്ക് തിരക്കൊന്നുമില്ല, ഞാനിന്ന് ലീവാ.
ആ പിന്നെ മോനെ,
ആ, ലക്ഷ്മി അമ്മ പറയുന്ന കാര്യം എന്താണെന്ന് ഞാൻ പറയട്ടെ. ആ മൈഥിലി മാമിന്റെ ഭർത്താവിനെ കുറിച്ചുള്ള പേടിയല്ലേ, അത് ഞാനങ്ങ് വിട്ടുകളഞ്ഞു. അത് ഞാനൊരു ചർച്ചയ്ക്ക് പോലും പരിഗണിക്കുന്നില്ല. അവഗണിക്കേണ്ടത് അവഗണിക്കണം ലക്ഷ്മി അമ്മേ.
കരിമൂർക്കനാവൻ.
അതല്ല, അതിലും കടുത്തതാണെങ്കിലും നമ്മുടെ വേലിപ്പരുത്തിയായിട്ട് നിൽക്കുന്ന കമ്പില്ലേ, അതുകൊണ്ട് തീരാവുന്നതേ ഉള്ളൂ. നമുക്കങ്ങ് നേരിട്ടേക്കാൻ വന്നേ, പിന്നെന്താ?
ആ, ഇതെപ്പോ ഒന്ന് കേറി? അതെ, ഈ പെണ്ണ് കാണാൻ വന്ന വീട്ടില് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേറി വരുന്നത് അത്ര നല്ല ശീലമല്ല കേട്ടോ.
പെണ്ണ് കാണാൻ വന്ന വീട്ടിൽ പെണ്ണിനെ കാണാൻ വന്നാലല്ലേ ബുദ്ധിമുട്ടുള്ളൂ. ഞാൻ ലക്ഷ്മി അമ്മയെ കാണാൻ വന്നതാ.
ആ മോളെ, ഇത് മോൻ കൊണ്ടുവന്നതാ എനിക്ക്.
ഇതെന്താ കൈക്കൂലിയാണോ? അല്ലെങ്കിലും ഇങ്ങനൊരു സ്വാധീനിക്കാൻ ശ്രമിക്കലുണ്ടല്ലോ.
പിന്നെ എനിക്ക് കൈക്കൂലി തന്നിട്ടെന്താ നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
അത് കൈക്കൂലിയാണെന്ന് പറഞ്ഞോട്ടെ ലക്ഷ്മി അമ്മേ, അതിന് കുഴപ്പമൊന്നുമില്ല. സ്നേഹത്തിന് കൊടുക്കുന്ന കൈക്കൂലിയുടെ പേര് സമ്മാനമെന്നാ. അത് കമലയ്ക്ക് അറിയില്ല.
ഉഗ്ര. മിക്കവാറും ഇദ്ദേഹം ഇവിടെ ഒന്ന് കയറുമ്പോഴേ ഞാൻ നിങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് പുറത്താവാൻ സാധ്യതയുണ്ട്.
ഇവരെ സ്നേഹിക്കുന്ന കാര്യത്തിൽ നമുക്ക് മത്സരിക്കാം, അപ്പൊ രണ്ടാളും ഹാപ്പി ആയിരിക്കുമല്ലോ.
എടോ, കുട്ടിച്ചൻ വന്ന് അനുവാദം ചോദിച്ചിട്ട് നമുക്കൊന്ന് പുറത്തു പോവാം.
എങ്ങോട്ട്?
അയ്യോ, ആ ചോദ്യം കേട്ടോ ലക്ഷ്മി അമ്മേ. ഈ വീടും അതിന്റെ ചുറ്റുപാടും അല്ലാതെ പുറം ലോകം കണ്ടിട്ടില്ലാത്ത പെൺകുട്ടിയെ പോലെ തോന്നില്ലേ?
എന്റെ പൊന്നു മനുഷ്യ, ഞാൻ അങ്ങനെ ചോദിച്ചതല്ല. എവിടേക്കാണെന്ന് അറിയാൻ ഒരു കൗതുകം, അത്ര തന്നെ.
പൊക്കിയെടുത്തുകൊണ്ടുപോയി സ്വർഗം കാണിക്കാനൊന്നും എനിക്ക് പറ്റില്ല. നമുക്ക് വേണമെങ്കിൽ വഴിയിലൂടെ കുറച്ചേരം നടക്കാം, സംസാരിക്കാം, അത്ര തന്നെ.
അതിന് കുട്ടിച്ചൻ വരാൻ കാത്തു നിൽക്കൊന്നും വേണ്ട, നിങ്ങൾ പോയിട്ട് വാ.
അത് വേണ്ട. കുടുംബത്തിൽ പറഞ്ഞൊരു പെൺകൊച്ചിനെ ഇറക്കിക്കൊണ്ട് പോകുമ്പോ കാരണവരുടെ സമ്മതം വേണമല്ലോ.
ലക്ഷ്മിയമ്മയുടെ മനസ്സിലങ്ങ് കോണി വെച്ച് കേറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞാനൊന്ന് കയറി നോക്കട്ടെ. താൻ കുറച്ച് പാടുപെടും എൻ്റെ ഒപ്പം പിടിക്കാൻ.
അനാമിക, ഇനി വീട്ടിലേക്ക് ചെല്ല്. യാമിമോൾ ഇങ്ങോട്ട് പറഞ്ഞു വിട്.
കുറച്ച് കഴിയട്ടെ, എന്നിട്ടേ ഞാൻ ഇറങ്ങുന്നുള്ളൂ. ഈ അവസ്ഥയിൽ ഞാൻ ആവണിയുടെ മുന്നിൽ ചെന്നിരുന്ന എനിക്കെന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോവും.
ആവണിയുടെ കാര്യത്തിൽ എന്താ ചെയ്യുക? അവളോട് പറയാന്നാണോ?
വേണ്ട വേണ്ട, പറ്റാവുന്നിടത്തോളം സമയം അവളിത് അറിയാതെ പൊയ്ക്കോട്ടെ. ഇപ്പൊ അവളുടെ വിശ്വാസം ദൂരെ എവിടെയോ അവളുടെ ജീവൻ സാർ ഉണ്ടെന്നാണ്. അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ.
എങ്ങനെയെങ്കിലും അറിയും.
കുറെ ദിവസങ്ങൾക്ക് ശേഷം അറിയുന്നെങ്കിൽ അറിഞ്ഞോട്ടെ. അന്നത്തെ ഒരു കരച്ചിലല്ലേ ബാക്കിയാവൂ.
ഞാനിവിടെ മക്കളോട് എങ്ങനെ പറയും? അന്ന് ജീവനെ കണ്ടതിന് ശേഷം യാമിമോൾ ഇവിടെ വന്നു കയറിയത് വല്ലാത്ത കരച്ചിലൂടെയായിരുന്നു. വാശി പിടിക്കും, ബഹളം വെക്കുമെന്നൊക്കെ അല്ലാതെ ഒന്നും താങ്ങാനുള്ള കരുത്തൊന്നും നമ്മുടെ പിള്ളേർക്കില്ല.
യാമി മോളോടും ഒന്നും പറയാതിരിക്കുന്നത് തന്നെയാ നല്ലത്. ഇതിപ്പോ അറിയിച്ചിട്ടെന്തിനാ?
ചില ആളുകൾ പറയുന്നൊരു കാര്യമുണ്ട്, ഒരാളെ പൂർണ്ണമായും മനസ്സിൽ നിന്നും വെട്ടിമാറ്റണമെങ്കിൽ അയാളുടെ മരണം നേരിട്ട് കാണുക എന്നുള്ളത്.
ആവണിയെ കൊണ്ടുപോയി കാണിക്കുന്ന കാര്യമാണോ താൻ പറയുന്നത്? അങ്ങനെ കൊണ്ടുപോയാ അവൾക്ക് പിന്നൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല. എന്നാ ഞാൻ ഇറങ്ങട്ടെടോ, ഓർത്തിട്ട് തന്നെ പേടിയാവോ അവളുടെ കാര്യം.
ആ, രഞ്ജിത്ത് വരുമ്പോ വിളിക്ക്.
രഞ്ജിത്തിനോടാദ്യം ഇവിടെ കയറി തന്നോട് കാര്യം പറയാൻ പറയാം. അവസാനത്തെ യാത്രയെങ്കിലും നന്നായി നടന്നാ മതിയായിരുന്നു.
താനൊന്ന് റിലാക്സ്ഡ് ആവടോ.
എങ്ങനെയാ ആനന്ദ്? വളരെ കുറച്ച് ദിവസത്തെ പരിചയമുള്ളൂ എനിക്ക് ജീവനോട്. പക്ഷെ കാണുകയും സംസാരിക്കുകയും ചെയ്ത കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അയാൾ വളരെ വേണ്ടപ്പെട്ട ഒരാളായി മാറി. ധൈര്യത്തിന്റെ കാര്യത്തിൽ എന്നെ ഒരുപാട് അമ്പരപ്പിച്ചൊരു പേഷ്യന്റ് അയാളാ. അവസാനം വരെ ചിരിക്കണമെന്നൊക്കെ പറഞ്ഞ ഒരാൾ.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂടോ? ഒരർത്ഥത്തിൽ മരണത്തിന് മുമ്പേ അയാൾ ഇവിടുന്ന് പോയത് നന്നായി.
ആവണിയുടെ കാര്യം ഓർക്കുമ്പോൾ അത് നന്നായെന്ന് എനിക്കും തോന്നി. അല്ലെങ്കിൽ ഒരു പക്ഷെ അവളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലായിരുന്നു.
അല്ല, അവനോട് പറയണ്ടെന്ന് തന്നെയാണോ തീരുമാനം?
പറയുന്നില്ല. കുറേ നാൾ കഴിഞ്ഞ് അവൾ അറിയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ അവൾ അറിയട്ടെ. സത്യം പറഞ്ഞാ ഇപ്പോഴത്തെ കുട്ടികളുടെ മനസ്സ് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടിക്കൂട്ടി അവർ തന്നെ വേറൊരവസ്ഥയിലാണ് നടക്കുന്നത്. സങ്കടങ്ങൾ അടുത്തു നിന്ന് കാണില്ല, അത് പരിഹരിച്ച് പരിചയവുമില്ല. ദുരന്തങ്ങൾക്ക് നേരെ കണ്ണടച്ചാണ് ശീലം. അവരുടെ ഭാഷയിൽ പറഞ്ഞാല് നെഗറ്റീവ്സ് ഒന്നും കാണണ്ട, ഓൺലി പോസിറ്റീവ്സ്. അപ്പൊ പിന്നെ എങ്ങനെ ഇതൊക്കെ ഉൾക്കൊള്ളും?
എന്നാ പിന്നെ നിങ്ങൾ തീരുമാനിച്ച പോലെ തന്നെ മതി. എടോ, പക്ഷേ അപ്പോഴും ആവണി കോളേജിൽ പോകുമ്പോൾ അവിടെ നിന്ന് അറിയാനുള്ള സാധ്യതയില്ലേ? കോളേജിലെ സാറല്ലേ?
അതുകൊണ്ട് കുറച്ചു കാലം അവളെ ക്ലാസ്സിന് വിടാതിരിക്കാന്നാ വിചാരിക്കുന്നത്.
ഇതൊക്കെ എത്രമാത്രം പ്രാക്ടിക്കലാവുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഓരോ കാര്യങ്ങളറിയാൻ ചില നിമിത്തങ്ങളുണ്ടല്ലോ, അതങ്ങനെ സംഭവിക്കും. അതിരിക്കട്ടെ, തനിക്ക് ചായ മറ്റോ വേണോ?
വേണ്ടടോ,
ഏയ് അതല്ല, താനൊരു ചായ കുടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
എന്നാ ഞാനിടാം.
ഏയ് വേണ്ട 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 വേണ്ട, താൻ ഇവിടെ ഇരുന്നാൽ മതി. ഇപ്പം ഞാൻ ചായ ഇട്ടോളാം. തന്റെ കുറച്ച് സമയം കൂടി ജീവൻ എടുത്തോട്ടെ.
ഹലോ,
എന്റെ നമ്പർ കാണാൻ സാധ്യതയില്ല, എങ്കിലും ശബ്ദം പറഞ്ഞിട്ടില്ലല്ലോ. രാഹുലാണ്.
എന്താ?
ഇനിയൊരു വിളി നമ്മൾ തമ്മിൽ ഉണ്ടാവരുതെന്ന് നമ്മൾ തീരുമാനിച്ചതാ. ഇതിപ്പോ അത്യാവശ്യമായതുകൊണ്ട് വിളിക്കുന്നതാ.
എന്തത്യാവശ്യം?
നമ്മുടെ കോളേജിലൊരു അധ്യാപകൻ മരിച്ചു. ഞങ്ങള് കുട്ടികളെല്ലാരും കൂടി അങ്ങോട്ട് പോകുന്നതിനെ പറ്റി ആലോചിക്കുന്നുണ്ട്. അതിലിപ്പോ ശത്രുത കാണേണ്ട കാര്യമില്ലല്ലോ. നീ പോരുന്നോ?
ഞാനില്ല.
ഞങ്ങളുടെ കൂടെ ഇല്ലെന്നാണോ, അതോ നീ പോകുന്നില്ലെന്നാണോ?
ഞാൻ എങ്ങോട്ടും പോരുന്നില്ല. എന്റെ കാര്യങ്ങൾ നീ അന്വേഷിക്കാൻ വേണ്ട.
ഓക്കെ. പക്ഷെ ഞാനും എൻ്റെ കൂട്ടുകാർ അവിടെ എത്തുമ്പോ ഞങ്ങൾക്ക് മുൻപേ അവിടെ നീ ഉണ്ടാവരുത്. അല്ല, ജീവൻ സാറിനെ നീ പെട്ടെന്നങ്ങ് മറന്നോ?
ജീവൻ സാറിന് എന്താ?
ചത്തത് അയാളാടി.
രാഹുൽ, നീ വെറുതെ കള്ളം പറയരുത്.
എനിക്ക് അയാളുടെ മരണം പറയാൻ മടിയൊന്നുമില്ല. എനിക്ക് അയാൾ ആരുമല്ല. പക്ഷെ നീ അയാളുടെ എന്തൊക്കെയാണല്ലോ, നിന്റെ വീട്ടുകാർ പോലും എന്നിട്ട് നിന്നെ അറിയിച്ചിട്ടില്ല.
നീ പറഞ്ഞത് കള്ളവാ.
എങ്കിൽ ചെന്ന് നോക്കടി, വെള്ള പുതപ്പിച്ച് കിടത്തിയിട്ടുണ്ട് അയാളെ. ഞാൻ നിന്നെ വിളിച്ചതേ നിന്നെ കൂട്ടിക്കൊണ്ടുപോയി ആ മൃതദേഹം കാണിക്കാനൊന്നും അല്ല. രാഹുലിനെ വിട്ടിട്ട് നീ പോയ വഴിയിൽ എന്ത് നേടിയെന്ന് ചോദിക്കാനാ. കുറെ അഹങ്കരിച്ചില്ലേ സാറിന്റെ പേരില്? ചെല്ല്, ചെന്ന് സാറിന്റെ അവസാന ചടങ്ങുകളില് ചെന്ന് പങ്കെടുക്ക. മനസ്സുകൊണ്ട് ഭർത്താവായിട്ട് സ്വീകരിച്ച ആളല്ലേ, അപ്പൊ ഇനി വിധവയായിട്ട് കഴിയുകയും ചെയ്യാം.
ചേച്ചി, ചേച്ചി,
എന്താ മോളെ?
ജീവൻ സാറിന് എന്താ സംഭവിച്ചേ? പറ. ജീവൻ സാറിന് എന്താ സംഭവിച്ചെന്ന്?
മോളെ,
സാറ് വിളിച്ചോ? അങ്ങനെ എന്തേലും അറിഞ്ഞോ?
നിന്നോടിതാരാ?
അവൻ ആ രാഹുൽ വിളിച്ചു പറഞ്ഞതാ. അവൻ ആഘോഷിക്കുക. ശരിക്കും സാറിനൊന്നുമില്ലല്ലോ, ഒന്നും പറ്റിയിട്ടില്ലല്ലോ സാറിന്. പറയേച്ചി.
രാഹുൽ പറഞ്ഞത് സത്യമാണ്.